ശരി, ശ്രീ നാരായണ നമ്പൂതിരി, ഇപി ജയരാജൻ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ എന്തു തന്നെ ആവട്ടെ, അദ്ദേഹത്തോട് അഭിപ്രായ വ്യത്യാസമാകാം. പക്ഷെ ഒരു തെരഞ്ഞെടുപ്പ് ദിവസം അദ്ദേഹത്തെ അറിയിക്കാതെ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെതായി കുറേ കാര്യങ്ങൾ പുറത്തുവിടുക, സെലക്റ്റീവായി പുറത്തുവിടുക, അത് വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കുക, ഒരു തെരഞ്ഞെടുപ്പ് ദിവസമാകെ അത് ചർച്ചയാവുക, ആ ദിവസത്തെ ചർച്ചകളെ അത് അപഹരിക്കുക, അത് ആ നേതാവിനുണ്ടാക്കുന്ന കോട്ടം വളരെ വലുതാണ്. ഇപി ജയരാജനോട് അങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നോ? താങ്കൾക്ക് എന്ത് തോന്നുന്നു?
ഇല്ല അഭിലാഷേ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത, ഈ തെരഞ്ഞെടുപ്പ് വ്യാജ ID card, വ്യാജ നോട്ട്, വ്യാജ പുസ്തകം, വ്യാജ പ്രസിദ്ധീകരണം, ഇതെല്ലാം വ്യാജന്മാരുടെ ഒരു കളികളായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുമ്പോൾ നോക്കി കാണുമ്പോൾ ജനത്തിന് തോന്നുന്നത്. നോക്ക്, ജയരാജൻ അങ്ങനെ ഒരു പുസ്തകം കൊടുത്തിട്ടില്ല, ഞാൻ എഴുതിക്കൊണ്ടേയിരിക്കുന്നു, അയാൾ കഥ എഴുതുകയാണ് എന്നുള്ള സിനിമ പോലെയാണ് ജയരാജൻ എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ജയരാജൻ എഴുതിക്കൊണ്ടേയിരിക്കുന്ന ഈ പുസ്തകം എങ്ങനെ DC പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറയുന്നു? എങ്ങനെ ഈ പുസ്തകത്തിൻ്റെ കൈയെഴുത്തും ജയരാജൻ അദ്ദേഹത്തിൻ്റെ കൈപ്പടയിൽ എഴുതി DTP എടുക്കാൻ കൊടുത്ത ഈ പേപ്പറുകൾ എങ്ങനെ DCയുടെ കയ്യിലെത്തി എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. ഞാൻ ജയരാജൻ പറഞ്ഞത് വിശ്വസിക്കുകയാണ്, ഞാൻ കൊടുത്തിട്ടില്ല എന്നുള്ളത്. മാതൃഭൂമിക്കാർ ചോദിച്ചു, ശശിയുമായിട്ട് എനിക്ക് അടുത്ത ബന്ധമുണ്ട്, മാതൃഭൂമിയുടെ ചോദിച്ചു, ഞാൻ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ ഈ ജയരാജൻ തീരുമാനിക്കാത്ത കാര്യം എങ്ങനെ DCയുടെ കയ്യിൽ ഈ കയ്യെഴുത്ത് പ്രതിയോ അല്ലെ DTP പ്രിൻ്റോ കിട്ടി? ഒരു ചോദ്യം അതാണല്ലോ. എങ്ങനെ DC അത് പ്രസിദ്ധീകരിച്ചു? DC ഇന്നും പുസ്തകം തന്നിട്ടില്ല, കരാർ തന്നിട്ടില്ല എന്ന് DC ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്ന DC ഇന്ന് പുറത്തു വന്ന കടലാസുകൾ, ആ വിവരങ്ങൾ ജയരാജൻ്റെ പുസ്തകത്തിലില്ല എന്നാണ്. അപ്പോഴും ജയരാജൻ പുസ്തകം പ്രിൻ്റ് ചെയ്യാൻ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിലൊരു ദുരൂഹതയുണ്ട്. ജിൻഡോ സൂചിപ്പിച്ചതുപോലെ ഹിന്ദു പത്രത്തിലെ വാർത്ത വരുമ്പോൾ വാർത്ത വിവാദം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ ആരാണ് പറഞ്ഞത്? PR agency. എന്നാൽ പിന്നെ PR ഏജൻസിക്കെതിരെ കേസ് കൊടുക്കുമോ? ഞാൻ PR ഏജൻസിയെ വെച്ചിട്ടില്ല. പിന്നെ അദ്ദേഹം മുഖ്യമന്ത്രി വയ്ക്കാത്ത PR agency മുഖ്യമന്ത്രിയുടെ പേരിൽ വാർത്ത കൊടുത്തിട്ട് ഇതുവരെ ഒരു കേസുമില്ലല്ലോ. ഹിന്ദു പത്രത്തിനെതിരെ കേസില്ലല്ലോ. ഹിന്ദു പത്രം മുഖ്യമന്ത്രിയുടെ വാർത്ത PR agency മുഖ്യമന്ത്രിയുടെ പേരിൽ കൊടുത്തതാണ് എന്നാണ് ഹിന്ദു പത്രം പറഞ്ഞത്. ആ ഒരു ഖേദപ്രകടനം കൊണ്ട് മുഖ്യമന്ത്രിയും CPM എന്താ പറയണ്ടേ, അതങ്ങോട്ട് വിശ്വസിച്ചു, ജനങ്ങൾ വിശ്വസിക്കുമെന്ന് ധരിക്കുകയാണോ? അപ്പൊ ഇത് ഈ കാലങ്ങളായി CPMൻ്റെ ഒരു സമീപനമാണ്. ഈ കട്ടൻ ചായയും പരിപ്പോടയും എന്ന് പറഞ്ഞ് ജയരാജൻ പറഞ്ഞ അന്ന് തൊട്ട് തുടങ്ങുന്ന പല വിവാദങ്ങളുണ്ടല്ലോ.
അല്ല, അവിടെ ശ്രീ നാരായണ നമ്പൂതിരി, എന്റെ ചോദ്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇതിപ്പോ എന്തായാലും ജയരാജൻ അദ്ദേഹത്തിന്റെ പുസ്തകം നാലാള് അറിയെ പ്രകാശനം ചെയ്യണമെന്നായിരിക്കുമല്ലോ ആഗ്രഹിക്കുക.
അതിലെല്ലാം ഒരു ഭാഗത്ത് ജയരാജൻ പറയുന്നത്
അദ്ദേഹം തന്നെ പറഞ്ഞു, പി ജയരാജൻ ഒരു പുസ്തകം ഈ അടുത്ത് പ്രകാശനം ചെയ്തു, ഇസ്ലാമിക രാഷ്ട്രീയത്തെ സംബന്ധിക്കുന്ന പുസ്തകം. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അതിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചത്. വലിയ ചടങ്ങായിരുന്നു. അപ്പോൾ ഇപി ജയരാജൻ ഒരു പുസ്തകം എഴുതുന്നു, ഇപി ജയരാജന്റെ പുസ്തകവും അതുപോലെ പ്രകാശനം ചെയ്യപ്പെടണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുമല്ലോ. എന്തായാലും ഇപി ജയരാജൻ ഒരു പുസ്തകം എഴുതുകയാണ്, ആ പുസ്തകത്തിന് ഒരു പേരിടണമെന്ന്, സ്വന്തമായി ഒരു പേരിടണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുമല്ലോ.
അല്ല, ഞാൻ ഞാൻ
അത്തരത്തിലുള്ള അവകാശങ്ങളൊക്കെ അദ്ദേഹത്തിൽ നിന്ന് തട്ടിയെടുത്ത ഒരു തെരഞ്ഞെടുപ്പിന് അന്ന് ഇപി ജയരാജനെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന വിധത്തിൽ ഇതിന്റെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുക എന്ന് പറയുന്നതിനകത്തൊരു പ്രശ്നമില്ലേ?
അല്ല
അതിലൊരു നൈതികതയുടെ പ്രശ്നമില്ലേ?
അല്ല അഭിലാഷേ, ഞാൻ ശരിയാണ് അഭിലാഷേ, ഞാൻ ജയരാജൻ പറഞ്ഞത് വിശ്വസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷെ അപ്പോഴും ഈ പ്രശ്നങ്ങളുണ്ടല്ലോ. ഇതെങ്ങനെ DC ഇങ്ങനെ അപ്പോൾ എന്തുകൊണ്ട് DCയുടെ പേരിൽ DGPക്ക് പരാതി കൊടുത്തു? ജയരാജൻ പണ്ടും പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതികൾക്ക് ആ പരാതിയുടെ കടലാസിൻ്റെ വില പോലും ഇവിടെ കൽപ്പിക്കപ്പെട്ടിട്ടില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായി ഇതിലെന്തോ ഒരു ദുരൂഹതയുണ്ട്.
ലോയർ നോട്ടീസും അയച്ചിട്ടുണ്ട്, അഭിഭാഷകനെ കൊണ്ട് വക്കീൽ നോട്ടീസും അയച്ചിട്ടുണ്ട്.
ഒന്ന്, CPM-ലെ അന്തർഛിദ്രം അല്ലെ, ഇതൊക്കെ വക്കീൽ നോട്ടീസൊക്കെ സാറേ എത്ര അയച്ചിരിക്കുന്നു, ആർക്കൊക്കെ അയച്ചിരിക്കുന്നു, നടപടികളൊന്നും ഇല്ലല്ലോ. വക്കീൽ നോട്ടീസ് അയക്കാൻ എന്നെയും നിങ്ങളെ പോലെ അരുണിനെ പോലെ ഒരു വക്കീലുണ്ടെങ്കിൽ ഏത് വക്കീലും ഒരു നോട്ടീസ് അയക്കും. അതിനപ്പുറത്തേക്ക് ആ വക്കീൽ നോട്ടീസിന് എന്താണ് സാർ പ്രസക്തി? ആ വക്കീൽ നോട്ടീസിനെ തുടർന്ന് നടപടികളിലേക്ക്, നിയമ നടപടികളിലേക്ക് നീങ്ങിയാലല്ലേ അതിനൊരു വിശ്വാസ്യത വരുള്ളൂ.
അല്ല.
നമ്മളൊക്കെ അയക്കുന്നല്ലേ അരുണേ? ഓരോ കക്ഷി വരുമ്പോൾ വക്കീൽ നോട്ടീസ് അയക്കും, പിന്നെ ആ കക്ഷി തിരിഞ്ഞു നോക്കാറില്ല. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നതല്ലേ. അത് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് വലിയ കാര്യത്തിൽ പറയുമ്പോൾ അതിനെന്താണ് ഒരു അർത്ഥം? നിയമ നടപടി ഇപ്പോൾ DGPക്ക് DCക്കെതിരെ പരാതി കൊടുത്തു, മുഖ്യമന്ത്രി എന്ത് അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടോ? അപ്പോൾ സ്വാഭാവികമായി ഇതിലൊരു ദുരൂഹതയുണ്ട്. ഇത് CPM-ലെ ഉൾപാർട്ടി ജനാധിപത്യത്തിൻ്റെ തകർച്ചയോ അല്ലെങ്കിൽ CPM-ന്റെ ഉള്ളിലുള്ള അന്തഛിദ്രമോ ആണ് ഇത്തരം വാർത്തകൾ വരാൻ കാരണം.
ശരി
അല്ലെങ്കിൽ ജയരാജൻ്റേതാണ് എന്ന് പറഞ്ഞൊരു പുസ്തകം പഴയ CPM ആണെങ്കിൽ ഇതാണോ അവസ്ഥ? DC ബുക്സിൻ്റെ ഓഫീസ് അടിച്ച് തകർക്കുകയല്ലേ? എന്തേ CPMകാർ മിണ്ടാതിരിക്കുന്നു? അവർക്കും അറിയാം ജയരാജൻ്റേതായി പുറത്തു വന്ന വാർത്തകളിൽ ചില വാസ്തവങ്ങളുണ്ട്. ജയരാജൻ്റേതായി പുറത്തു വരുന്ന വാർത്തകൾ ആ CPM-ന്റെ അണികളുടെ ഉള്ളിലുള്ള ചിന്തകളാണ് എന്ന ഒരു വിശ്വാസം അവർക്കുമുള്ളത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ ജയരാജനെ പോലെ ഉന്നതനായ ഒരു CPM നേതാവിൻ്റെ പേരിൽ ഇത്തരമൊരു കള്ളപ്പുസ്തകം ഇറങ്ങുമ്പോൾ, വ്യാജ പുസ്തകം ഇറങ്ങുമ്പോൾ CPM മിണ്ടാതിരിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇന്ന് കോട്ടയത്ത് DC ബുക്സിന്റെ ഓഫീസ് കാണില്ലല്ലോ പഴയ CPM ആണെങ്കിൽ. എന്തുകൊണ്ട് ഒരു ചെറു വിരല് പോലും, ഒരു പ്രതിഷേധ പ്രകടനം പോലും കോട്ടയത്ത് നടന്നില്ലല്ലോ?
ശരി
അപ്പോൾ അത് പാർട്ടിക്കുള്ളിലെ അന്തഛിദ്രമാണ് ഇത്തരം വാർത്തകളുടെ പുറകിലുള്ള സാഹചര്യം.
ശരി ശരി
ഇത്തരം പുസ്തകങ്ങൾ ജയരാജൻ ചില സത്യങ്ങൾ തുറന്നെഴുതുന്നു.
ശരി
ഞാൻ ഭയപ്പെടുകയാണ് അഭിലാഷേ. 56 വെട്ടിൻ്റെയും ഇൻഷാ അള്ളാ ഇന്നോവ കാറുമൊക്കെ ഇനിയും കണ്ണൂരിൽ കണ്ടാൽ കാണുന്ന സമയം അനധിവിദൂരമല്ല എന്നുള്ള ഭയപ്പാടിലാണ് കേരളത്തിലെ ജനങ്ങൾ.
ശരി, ഓക്കെ ഓക്കെ. ഒരു ഇടവേള.